പ്രത്യാഘാതങ്ങൾ ഭയന്നാണ് പല സ്ത്രീകളും സിനിമാ മേഖലയിൽ തങ്ങൾ നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പരാതിപ്പെടാത്തതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമയിലെ സ്ഥിതി ഇത്ര മോശമായിട്ടും പരാതിപ്പെടാൻ എന്തുകൊണ്ടാണ് സ്ത്രീകൾ മുന്നോട്ട് വരാത്തത് എന്നാണ് കമ്മിറ്റിക്ക് മുൻപിൽ നിരവധി പുരുഷന്മാർ ചോദിച്ചത്. സിനിമയിലെ സ്ത്രീകളെ സംബന്ധിച്ച് സാഹചര്യം മറ്റൊന്നാണ്. സാധാരണ സ്ത്രീയിൽ നിന്നും വിഭിന്നമായി പബ്ലിക് ഫിഗർ ആയതിനാൽ തന്നെ സൈബർ ആക്രമണം അടക്കമുള്ള കാര്യങ്ങൾ ഭയക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജീവഭയം കൊണ്ടാണ് പല സ്ത്രീകളും ലൈംഗിക അതിക്രമ പരാതിയുമായി കോടതിയെയോ പോലീസിനെയോ സമീപിക്കാത്തതെന്ന് നിരവധി സ്ത്രീകൾ മൊഴി നൽകി. ഇരയ്ക്ക് നേരെ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾ പോലും അപകടത്തിലാവും. പരാതി കൊടുക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സാമൂഹിക മാധ്യമങ്ങളിലേക്ക് ഇരയുടെ പേര് വലിച്ചിഴച്ച് മോശമാക്കും എന്ന മൊഴി ലഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകളെ സൈബർ ഇടങ്ങളിൽ അശ്ലീല ഭാഷ ഉപയോഗിച്ച് അതിക്രമിച്ചതിന്റെ രേഖകളും കമ്മിറ്റിക്ക് കൈമാറി. അശ്ലീല ചിത്രങ്ങൾ, ഉദ്ധരിച്ചു നിൽക്കുന്ന ലിംഗത്തിന്റെ അടക്കം ചിത്രങ്ങൾ, അശ്ലീല കമന്റുകൾ എന്നിവ ഉപയോഗിച്ച് സ്ത്രീകളുടെ അഭിമാനത്തെ തകർക്കുന്ന തരത്തിൽ സൈബർ ആക്രമണം നടന്നു. ഒരു സ്ത്രീക്ക് സഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ് ഇത്തരം ആക്രമണങ്ങൾ. തങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നേരിടേണ്ടി വന്നേക്കാവുന്ന പ്രത്യാഘാതങ്ങളെ കൂടി മുന്നിൽ കണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് ചിലർ കമ്മിറ്റി മുൻപാകെ പറഞ്ഞു. ഈ വെളിപ്പെടുത്തൽ തങ്ങളെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് കമ്മിറ്റി പറഞ്ഞു. പീഡനം നേരിട്ടതിന്റെ തൊട്ടടുത്ത ദിവസം അതേ പുരുഷനുമായി ദമ്പതികളായി അഭിനയിക്കേണ്ടി വന്നു. കെട്ടിപ്പിടിക്കേണ്ട സീനുണ്ടായിരുന്നു. അത് ഭീകരമായ അനുഭവമായിരുന്നു. ചിത്രീകരണത്തിനിടയിൽ അക്രമിയോടും വെറുപ്പും ദേഷ്യവും നടിയുടെ മുഖത്തുണ്ടായിരുന്നു. തുടർന്ന് ഒരു ഷോട്ടിനു പകരം 17 റീടേക്കുകൾ എടുക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ സംവിധായകൻ നടിയെ ചീത്ത വിളിച്ചു. പണമുണ്ടാക്കുന്നതിനു വേണ്ടി മാത്രമാണ് സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നതെന്നും അതിനാൽ എല്ലാം സമർപ്പിക്കാൻ അവർ തയ്യാറാണെന്നുമുള്ള പൊതുബോധമുണ്ട്. കലയോടും അഭിനയത്തോടുമുള്ള അഭിനിവേശത്താലാണ് സ്ത്രീകൾ വരുന്നതെന്ന് സിനിമയിലെ പുരുഷന്മാർ മനസ്സിലാക്കുന്നേയില്ല. സിനിമയിൽ അവസരം ലഭിക്കുന്നതിനായി ഏതൊരു പുരുഷന്റെ കൂടെയും കിടക്കുന്നവളാണെന്ന് ആണുങ്ങളുടെ പൊതുധാരണ. സ്ത്രീ അഭിനേതാവ് ഒരു പ്രശ്നക്കാരിയാണെന്ന് തോന്നിയാൽ പിന്നീട് അവർക്ക് സിനിമയിൽ അവസരം നൽകില്ല. അതിനാൽ അഭിനയത്തോട് താല്പര്യമുള്ള സ്ത്രീകൾ എല്ലാ ആക്രമണത്തെയും നിശബ്ദമായി സഹിക്കുന്നു. ഇത്തരം സമാനമായ അനുഭവം സിനിമയിലെ മറ്റു സ്ത്രീകളും നേരിടുന്നുണ്ടോ എന്ന ചോദ്യത്തോട് ഉണ്ടാവാം, പരസ്യമായി തുറന്നു പറയാൻ ഭയപ്പെടുന്ന സാഹചര്യമാണെന്ന് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ പറഞ്ഞു. നിരവധി സ്ത്രീകളും പുരുഷന്മാരും സൈബർ ആക്രമണത്തിന് വിധേയരാകുന്നുണ്ടെന്നും കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകി. ഫേസ്ബുക്കിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലും അവരുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെച്ച് അപമാനിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തി. വാട്സാപ്പിലൂടെ ട്രോളുകൾക്ക് വിധേയരായി. പരസ്യമായി ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നു. സ്ത്രീ കലാകാരികളുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ പുരുഷലിംഗത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു. അവരെ ബലാത്സംഗം ചെയ്യുമെന്ന് കമന്റ് ചെയ്യുന്നു എന്നതടക്കമുള്ള ആക്രമണങ്ങളിലൂടെ സ്ത്രീകളെ അപമാനിക്കുന്ന സാഹചര്യമുണ്ടെന്നും മൊഴി ഉദ്ധരിച്ച് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്നുള്ളവരല്ല, മറിച്ച് സൈബർ ആക്രമണം നടത്തുന്നത് പൊതുജനങ്ങളാണ്.